റോക്കി ജാസ്മിനെ ഉപദേശിക്കുകയാണ്. റോക്കി ജാസ്മിനെ ഉപദേശിക്കുന്നത് മറ്റൊരു രീതിയിലുമല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ആ പ്രോഗ്രാമിൽ ഇവിടെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ ആളുകളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം, അതുപോലെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യിപ്പിക്കണം. നീ എന്ത് എഡ്യൂക്കേഷനാണ് ആളുകൾക്ക് നൽകുന്നതെന്ന് റോക്കി മുഖത്തടിച്ച പോലെ നമ്മുടെ ജാസ്മിനോട് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ റോക്കിയോട് ജാസ്മിൻ മറുപടി പറയുന്നുണ്ട്, എന്താണ് ഞാൻ ഇനി ചെയ്യേണ്ടത്, എന്ത് കാര്യമാണ് ഞാൻ ഇനി ചെയ്യേണ്ടത്? അപ്പോൾ പിന്നെയും നമ്മുടെ ജോ റോക്കി പുച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ് ജാസ്മിനെ. ജാസ്മിന് തീരെ നിലപാടില്ല, ജാസ്മിന് തീരെ വ്യക്തിത്വമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് വളരെയധികം മോശമായ രീതിയിൽ തന്നെ ചിത്രീകരിക്കുകയാണ് ജാസ്മിനെ. ജാസ്മിൻ അത് കേൾക്കുമ്പോൾ ഒരു സുഖമില്ല, അതായത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം വരുന്നില്ല. ഇങ്ങനത്തെ കുറ്റങ്ങളൊക്കെ പറയുമ്പോൾ ആർക്കായാലും ദേഷ്യമല്ലേ വരിക. തിരിച്ച് മറുപടി പറയുന്നുണ്ട്, ഇത് ആണുങ്ങളുടെ സ്ഥിരമടവാണ്, ആണുങ്ങൾ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും കോൺഫിഡൻസും അതുപോലെ ധൈര്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ സ്ത്രീകളാവുമ്പോൾ അത് നിലപാടില്ലായ്മ, വ്യക്തിത്വമില്ലായ്മ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ മൊത്തം ആളുകളെ പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കാര്യം റോക്കിയാണ് ജാസ്മിനെ കുറ്റം പറഞ്ഞത്. റോക്കി കുറ്റം പറയുമ്പോൾ റോക്കിയെ നല്ല രീതിയിൽ മറുപടി, ആണ് സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നും ഈ കാലത്ത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മളെല്ലാവരും ഈക്വലാണ്, നമ്മളെല്ലാവരും തുല്യരാണ്, എല്ലാവരും മനുഷ്യരാണ്, എല്ലാ മനുഷ്യരും തുല്യരാണ്. അതിൽ ഒരു കാര്യത്തിൻ്റെ ഒരു ഇതിൻ്റെ ആവശ്യമില്ല, എല്ലാവരും ഒരുപോലെ തുല്യർ തന്നെയാണ്. പക്ഷേ ജാസ്മിൻ പറഞ്ഞതിൽ കുറച്ചൊക്കെ ശരിയുണ്ടെന്ന് പറയാം, എങ്കിൽ കൂടി ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. റോക്കിക്ക് നല്ല മറുപടി കൊടുക്കണം. കാരണം ജാസ്മിനാണ് ഇപ്പോൾ ബിഗ് ബോസിൽ രതീഷ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ആളുകൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഉള്ളതിൽ എനിക്ക് തോന്നുന്നത് റോക്കിയും അതുപോലെ തന്നെ സിജോയും ജാസ്മിനും ജിൻഡോയും ഒക്കെയാണ്. അവരൊക്കെയാണ് കൂടുതൽ സ്പേസ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അവർക്കൊക്കെയാണ് കൂടുതൽ നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ സാധിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും എൻ്റെ വിശ്വാസത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കുകൾ തന്ന് എന്നെ അടിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കമൻറ്റുകൾ തന്ന് എന്നെ നിങ്ങൾക്കിഷ്ടമുള്ളത് പറയാവുന്നതാണ്.